മദ്രസകളിലും റെയ്ഡ് നടക്കണം കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം മദ്രസകളാണ് ആയുധ കലവറകൾ ഒരു മര്യാദയും കാണിക്കണ്ട ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കേണ്ട ഇനി അതിനെ മടിക്കരുത് മടിച്ചാൽ ഇനി ഒരു ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കി ബാക്കി ഉണ്ടാവില്ല ഉണ്ടാവില്ല െ ഏതായാലും കരിമുങ്കാലയുടെ അവസാനം അല്ല നടക്കട്ടെ എന്തായാലും കരിമുകാലേ ഗൗരവത്തിൽ ഒരു വിഷയം പറയുമ്പോൾ മദ്രസ കലാലയങ്ങൾ മുഴുവനും ആയുധപ്പുരകളാണ് എന്ന അതീവ ഗൗരവമുള്ള ഒരു വിഷയം പറയുമ്പോൾ തള്ളിക്കളയാൻ പാടില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട കരിമുകാല അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ ഒരു സമഗ്രമായ അന്വേഷണത്തിന് വേണ്ടി അങ്ങ് റിക്വസ്റ്റ് കൊടുക്കണം എല്ലാ മദ്രസകളിലും എല്ലാ മദ്രസകളിലും സമഗ്രമായ അത് വടക്കേണ്ടി മാത്രമല്ല കേരളത്തിലെ മുഴുവൻ മദ്രസകളിലും അവിടെ ആയുധമുണ്ടോ ഇത് എന്ന് അന്വേഷിക്കാൻ വേണ്ടി സർക്കാരിന് എന്ത് ചെയ്യുക ഒരു റിക്വസ്റ്റ് കൊടുക്കുക ഒരു കാര്യം പ്രത്യേകം വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് കാലക്കൂട്ട് ഞാൻ പറയുന്നത് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് നാളെ മൂങ്ങരുത് പിന്നെ കരയും ചെയ്യരുത് ഈ മദ്രസകൾ ആയുധപ്പുരകളാണോ എന്ന് അന്വേഷിക്കാൻ പോകുന്ന പോലീസുകാരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട് അന്വേഷണ കമ്മീഷനോട് ഒരു കാരണവശാലും അവിടെ പഠിപ്പിക്കപ്പെടുന്ന മതഗ്രന്ഥങ്ങളൊന്നും വെറുതെയെങ്കിലും വെറുതെ പോലും ഒന്നും തുറന്നു നോക്കരുന്ന് പറയാണ് തുറന്ന് നോക്കിയാലോ പകടം എന്താണെന്നറിയാവോ നമ്മളിപ്പോൾ അന്വേഷിക്കാൻ പോകുന്ന ആളുകളൊക്കെ സാധാരണക്കാരാണല്ലോ ബൈബിളൊക്കെ പഠിച്ച അഗ്രീസ്വരായ പാസ്ത്രന്മാരുണ്ടല്ലോ പണ്ടന്മാര് പണ്ട് വിശുദ്ധമായ ഖുർആാനിലെ വിദ്വേഷവും മദ്രസകളിലെ ആയുധപ്പുരയൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അവരെ നിശ്ചയിക്കപ്പെട്ടു അവരങ്ങനെ അന്വേഷിക്കാൻ പോയതാണ് അവസാനം എവിടെ എത്തിയെന്നറിയാവോ ഇസ്ലാമിന്റെ ശാന്തര തീരത്തെത്തിയ സംഭവം കരിമകാർക്ക് അറിയാവോ അറിയത്തില്ലായിരിക്കും ഈ സ്ക്രീനിലോട്ട് നോക്കിയേ ക്രിസ്ത്യൻ പ്രീസ്റ്റ് ഇസ്ലാം ഗോൾഡ് ഹാസ് ഫൈനലിൻ ആയുറിയോക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട് വെറുതെ തുറന്നോക്കിയപ്പോ എന്താ കണ്ടതെന്നറിയോ കലമാണ് ശ്രേഷ്ഠവൻ ഊതിയസേനുൽ ആലിമിനെ കരവാളിനേക്കാൾ കലമാണ് ശ്രേഷ്ഠവൻ ഊതിയഹസേനുൽ ആലിമിനെ സ്വാവിനൊപ്പവാഹു എന്ന സന്ദേശം സ്വാളിഹിനെ ഏകാരാ ഈ കലവാളിനേക്കാൾ എന്ന് പറഞ്ഞാൽ കലമ പേനയാണ് കേട്ടോ അപ്പൊ വാളിനേക്കാൾ മഹത്തരമായത് പേനയാണ് എന്ന് ഇവരും മതഗ്രന്ഥങ്ങൾ മുഴുവനും പരിശോധിച്ചപ്പോൾ വിജ്ഞാനത്തിനാണ് ഇസ്ലാം വലിയ മുൻതൂക്കം കൊടുക്കുന്നത് എന്നിട്ട് പ്രത്യേകം പറഞ്ഞു സന്ദേശം സ്വാലിഹിനെ സ്വാപറെന്ന് പറഞ്ഞാൽ ക്ഷമയുള്ളവനോടൊപ്പം നിങ്ങൾ എന്തെല്ലാം വിദ്വേഷങ്ങൾ ഞങ്ങളെ കുറിച്ച് പറയുന്നു രാമും പകലും എന്തെല്ലാം തോന്നിയാസങ്ങൾ പറയുന്നു ഞങ്ങളുടെ പണ്ഡിതന്മാർ ആരെങ്കിലും നിങ്ങൾക്ക് മറുപടി പറയാൻ വരുന്നുണ്ടോ ആരെങ്കിലും നിങ്ങളെ തിരിച്ചു പറയുന്നുണ്ടോ എല്ലാം ഞങ്ങൾ ക്ഷമയോടുകൂടി സഹിഷ്ണുതയോടുകൂടി കേൾക്കുകയാണ് അതുകൊണ്ട് എന്തുണ്ടായി ഇസ്ലാമിൻ്റെ ആ സഹിഷ്ണുതയെക്കുറിച്ച് എങ്ങനെ ജനങ്ങൾ മനസ്സിലാക്കി നിങ്ങളൊക്കെ പ്രചരിപ്പിച്ചതുപോലെ ആയുധപ്പരെയും വിശുദ്ധമായി വിദ്വേഷക്കെ പരിശോധിക്കാൻ വന്നത് ചെറിയ ആളുകളൊന്നും അല്ലെ ഈ സ്ക്രീനിലോട്ട് ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ നിരനിരയായിട്ട് കാണാം നോക്കിയോ ഇവരെല്ലാവരും ഇത് പരിശോധിക്കാൻ വന്നവരാ ഇവരെല്ലാവരും ഇവരെല്ലാവരും ഒരു പക്ഷെ അപ്പോഴും അവനവനെക്കുറിച്ച് ചില ആളുകൾക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു ഇസ്ലാമിലേക്ക് വന്ന ഒരു മനുഷ്യനും ഇസ്ലാമിനെ അനുഭവിച്ചറിഞ്ഞ ഒരാളും ഇസ്ലാമിനെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല അവരെല്ലാം മറ്റു വിഭാഗങ്ങളിൽ വന്നവരാണല്ലോ എന്നാൽ അവനവൻ്റെ ഗ്രന്ഥങ്ങളും അവനവൻ്റെ ഗ്രന്ഥങ്ങൾ പഠിച്ച മനുഷ്യരെയും ആ സമൂഹത്തെ മനസ്സിലാക്കിയ ഒരു പാവപ്പെട്ട പള്ളിയിലച്ചൻ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം മുഴുവൻ ക്രൈസ്തവരെ ഉദ്ദേശമല്ല പറയുന്നു മനസ്സിലാക്കുക ക്രിസ്ക്രിസ്ത്യാനികളും നമുക്ക് ബഹുമാനവും സ്നേഹവും ആദരവുമാണ് അതേസമയം ഒരു പള്ളിയിലച്ചൻ കരിമുങ്കാലെ പോലുള്ള ആളുകളെ കുറിച്ച് സുവ്യക്തമായി പറയുന്നുണ്ട് അത് കേട്ടുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഏറ്റവും ലോകത്തിലാത്തൊരു വർഗത്തിന്റെ പേര് പറഞ്ഞു മനുഷ്യനോ അല്ല ക്രിസ്ത്യാനികളാണ് ലോകത്തിലാത്ത ബന്ധുക്കൾ ശത്രുക്കൾ ആരാ കരിമുങ്ങാലാ നിങ്ങളെ പോലുള്ള ആളുകളെ കുറിച്ച് ആച്ഛൻ പറഞ്ഞത് നന്ദി ഏറ്റവും മലയാണെന്ന് യഥാർത്ഥ സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലേ അവർക്ക് മറ്റുള്ള ബൈബിൾ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും തന്നെ തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ കാണുമെന്ന് പറഞ്ഞ വചനങ്ങൾ നെഞ്ചോട് തീർക്കുന്നവരുമാണ് എന്നെപ്പോലുള്ള വിദ്വേഷികൾ വിവരം കെട്ടവന്മാരും കാരണം അവരെയാണ് ഈ പള്ളിയിലച്ചം പറഞ്ഞത് നന്ദി കത്ത വർഗമാണെന്ന് അവരെന്നും അങ്ങനെ തന്നെയാണ് അവർക്ക് ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളെ തുറന്നിലടക്കപ്പെടുമ്പോൾ ചില ആളുകൾ അവർ വർഗീയവാദികളും വിദ്വേഷകളും ആകും അവർ ചെയ്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കേക്ക് മുറിച്ച് ആരാണോ ജയിൽ അടച്ചത് അവരുടെ അണ്ണാക്കിലേക്ക് തള്ളുന്ന അത്രയും നന്ദി ഘട്ടവന്മാരാണ് അവരെന്ന് കേരളത്തിൽ സജീവമാണ് വിദ്വേഷ രംഗത്ത് പക്ഷേ അവർക്ക് വിജയിക്കാൻ കഴിയില്ല കാരണം അവർ സത്യവും നീതിയും ധർമ്മവും പറയുന്നില്ല അത് പറയാത്തൊരു ജനതക്ക് വിജയിക്കാനും സാധ്യമല്ല